നടി honey rose നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യവസായി boby chemmanur കസ്റ്റഡിയിലാകുമ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വയനാട്ടിലെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൽ നിന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിന്റെ നീക്കങ്ങളെല്ലാം പോലീസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. boby chemmanur ഒളിവിൽ പോകാനായി നീക്കം നടത്തുകയായിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി നൽകാനും നീക്കമുണ്ടായിരുന്നു. ഇതെല്ലാം പൊളിച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ അതിവേഗ നടപടി സർക്കാർ ആഗ്രഹിച്ചിരുന്നു. ഇത് മനസ്സിലാക്കി കൊച്ചി കമ്മീഷണർ പുട്ട വിമലാദിത്യ അതിവേഗ നിർദ്ദേശം നൽകുകയായിരുന്നു. കൊച്ചി DCP Aswathy ജിജിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടത്തിയത്. പുട്ട വിമലാദിത്യയുടെ നിർദ്ദേശപ്രകാരമാണ് വയനാട്ടിലേക്ക് പോലീസിനെ അശ്വതി നിയോഗിച്ചത്. വയനാട് SPയെ കാര്യമറിയിച്ചു. മറ്റാരോടും പറഞ്ഞതുമില്ല. അത്ര കരുതലെടുത്താണ് കേരളത്തിലെ പ്രധാന സ്വർണ്ണക്കട മുതലാളിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എതിർപ്പിനൊന്നും boby chemmanur മുതിർന്നില്ല എന്ന വാർത്ത വരുമ്പോഴും രക്ഷപ്പെടാൻ ശ്രമം നടത്തിയിരുന്നു. അതേസമയം ബോബി ചെമ്മണ്ണൂരിനെ കൊച്ചിയിലേക്ക് കൊണ്ടുവരും. 10 മണി കഴിഞ്ഞതോടെയാണ് കൊച്ചിയിൽ നിന്നുള്ള സംഘം കസ്റ്റഡിയിൽ എടുത്തത്. 900 കണ്ടിയിലെ 1000 ഏക്കർ എസ്റ്റേറ്റിലായിരുന്നു പോലീസിന്റെ നാടകീയ നീക്കം. പരാതി നൽകിയതിന് പിന്നാലെ വയനാട്ടിലേക്കുള്ള റിസോർട്ടിലേക്ക് ഇയാൾ മാറിയെന്ന് പോലീസിന് വിവരം കിട്ടിയിരുന്നു. തുടർന്ന് കൊച്ചി പോലീസ് വയനാട് പോലീസിന് വിവരം കൈമാറുകയും ചെയ്തു. കൊച്ചിയിൽ നിന്നെത്തിയ പോലീസ് സംഘവും വയനാട്ടിലെ സംഘവും ചേർന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. ബോബിയെ കൊച്ചിയിലേക്ക് കൊണ്ടുപോകുമെന്ന് വയനാട് SP പ്രതികരിച്ചു. ബോബി ചെമ്മണ്ണൂരിന് പുറമെ ഹണി റോസിന്റെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത സൈബർ അധിക്ഷേപ കേസിൽ ഫേസ്ബുക്കിൽ നിന്ന് കൊച്ചി പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ഈ പരാതിയിൽ മൊഴി നൽകിയ honey rose ഇൻസ്റ്റാഗ്രാമിലടക്കം തനിക്കെതിരെ വന്ന അധിക്ഷേപ കമന്റുകളുടെ സ്ക്രീൻഷോട്ട് സഹിതം പോലീസിന് കൈമാറി. അതേസമയം അശ്ലീല കമന്റിട്ട 20 പേരെ തിരിച്ചറിഞ്ഞെന്നും നടപടി തുടരുമെന്നും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിച്ചിരുന്നു. അപ്പോഴൊന്നും ബോബിയെ കസ്റ്റഡിയിലെടുക്കുമെന്ന സൂചന പോലീസിന് കിട്ടിയിരുന്നില്ല. അതീവ രഹസ്യമായിട്ടാണ് നീക്കമെല്ലാം നടത്തിയത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസ് അടക്കം കസ്റ്റഡിയെടുക്കലിൽ ഞെട്ടിയിട്ടുണ്ട്. എന്തായാലും കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഫാൻസുകാർ. ഹണി റോസിന്റെ പരാതിയിൽ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഉടമ ബോബി ചെമ്മണ്ണൂരിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ്. ഹണി റോസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ ബന്ധപ്പെട്ട് എല്ലാ നിയമ നടപടികൾക്കും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പിന്നാലെയാണ് അറസ്റ്റ് നടന്നത്. നേരത്തെ പോലീസ് മേധാവിയുമായും honey rose ഫോണിൽ സംസാരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുമായി സംസാരിക്കണമെന്ന് honey rose ആവശ്യമുന്നയിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഹണി റോസുമായി മുഖ്യമന്ത്രി ഫോണിൽ സംസാരിച്ചത്. അതിവേഗം തന്നെ ഹണി റോസിന്റെ പരാതിയിൽ പരിഹാരം ഉണ്ടാവുകയും ചെയ്തു. താരസംഘടനയായ അമ്മയുടെ അടക്കം പിന്തുണ ഉറപ്പാക്കിയാണ് ഹണി റോസിന്റെ നിയമ നടപടികൾ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്തത് സ്ത്രീ വിഷയങ്ങളിൽ സർക്കാർ നൽകുന്ന പരിഗണനയ്ക്ക് തെളിവായി വിലയിരുത്തപ്പെടുന്നു. ഇതിനുശേഷം രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തെ വമ്പൻ കസ്റ്റഡിയാണ് ബോബി ചെമ്മണ്ണൂരിന്റേത്.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനിർണായക നീക്കമാണ് പിണറായി നടത്തിയത്. കേരളത്തിലെ അതിസമ്പന്നനായ ബിസിനസ്സുകാരനാണ് ബോബി ചെമ്മണ്ണൂർ. ടൂറിസം രംഗത്ത് ഇടതു സർക്കാരിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തി. എന്നാൽ ഹണി റോസിന്റെ പരാതിയിൽ അതൊന്നും സർക്കാർ മുഖവിലക്കെടുത്തില്ല. കൃത്യമായ നടപടികൾ എടുത്തുവെന്നതാണ് വസ്തുത. വയനാട് മേപ്പാടിക്കടുത്ത് 900 കണ്ടി എന്ന സ്ഥലത്തെ 1000 ഏക്കർ എന്ന എസ്റ്റേറ്റിൽ നിന്നാണ് നാടകീയമായി ബോച്ചെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തത്.